ഞാൻ അഭയം തേടുന്നു ആരോട് പുലരിയുടെ രക്ഷിതാവായ പ്രഭാതത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനോട് അന്ധകാരങ്ങളെ നീക്കി പ്രകാശത്തെ കൊണ്ടുവരുന്ന അള്ളാഹുവിന് സകല അന്ധകാരങ്ങളിൽ നിന്നും സൃഷ്ടികളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ ആശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അതുകൊണ്ട് പ്രഭാതത്തിൻ്റെ രക്ഷിതാവിനോട് രക്ഷ തേടുന്നു എന്ന് പറയുമ്പോൾ അതിൽ വളരെ വലിയൊരു അർത്ഥമുണ്ട് സൂര്യനെ ഉദിപ്പിക്കുന്ന റഹ്മാനായ റബ്ബ് ഇരുട്ടിനെ നീക്കുന്ന അള്ളാഹു എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഇരുട്ടുകളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്നതാകുന്നു അവൻ സൃഷ്ടിച്ചവയുടെ കെടുതിയിൽ നിന്നും അള്ളാഹു സൃഷ്ടിച്ചതെല്ലാം ഹൈറാണ് അഹ്സന അല്ല അള്ളാഹു സൃഷ്ടിച്ചതിനെ എല്ലാം അള്ളാഹു നന്നാക്കിയിട്ടുണ്ട് എന്നാൽ അതിൽ ചിലത് മനുഷ്യർക്കും അതേപോലെയുള്ള ചില ജീവികൾക്കും ഷെർറായിത്തീരും അതെന്തിനാണ് അത്തരം ഷർറുകളുടെ അവസ്ഥയിൽ അള്ളാഹുവിനോട് അഭയം തേടുന്നതാരീ എന്ന് പരീക്ഷിക്കാനാണ് അതൊരു പരീക്ഷണാർത്ഥമാണ് എന്തെല്ലാം പ്രയാസങ്ങൾ നമുക്കുണ്ടോ അതെന്തിനാണ് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് അതുകൊണ്ട് തന്നെ ജിന്നുകളിൽ നിന്ന് മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ശൈത്താനുകളിൽ നിന്ന് മറ്റു ജീവജാലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നരകത്തിൻ്റെ ഷെറില് നിന്ന് കവറശിക്ഷയുടെ ഷെറില് നിന്ന് അങ്ങനെ എന്തെല്ലാം ഷെറുകളുണ്ടോ അതിൽ നിന്നൊക്കെ നമുക്ക് അഭയം തേടാൻ ശത്രുക്കളിൽ നിന്നെല്ലാം അഭയം തേടാൻ നമുക്ക് ആര് മാത്രമേ ഉള്ളൂ അള്ളാഹു സുബാനഹുഅാല മാത്രമേ ഉള്ളൂ മനുഷ്യരിമാ അതേപോലെ തന്നെ രാത്രി ഇരുട്ടി വരുമ്പോൾ അതിൻ്റെ ഷെറില് നിന്നും രാത്രി എന്നത് മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളുടെയും മറ്റു പല ദുഷ്ടജീവികളുടെയും അവർ വ്യഹരിക്കുന്ന ഒരു സമയമാണ് അതിൽ ധാരാളം ഷെറുകൾ ഉണ്ടെന്ന് അള്ളാഹ് ഉസ്ബാനോ തല പഠിപ്പിക്കുന്നു അതിന്റെ ഷെർറിൽ നിന്ന് അത് രാത്രിയുടെ തുടക്കമാകട്ടെ ഒടുക്കമാകട്ടെ രാത്രിയുടെ മധ്യസമയത്താകട്ടെ അതിൻ്റെ എന്തെല്ലാം ഷെർറുകളുണ്ടോ അതിൽ നിന്ന് രക്ഷ തേടേണ്ടത് റഹ്മാനായ റബ്ബിനോടാണ് കെട്ടുകളിൽ ഊതുന്ന ആളുകളുടെ ഷെററിൽ നിന്നും അഥവാ മാരണക്കാരായ സിഹർ ചെയ്യുന്ന ആളുകളുടെ ഷെർറ് അതേപോലെ തന്നെ ജനങ്ങൾക്കിടയിലും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും ഭിന്നത ഉണ്ടാക്കുവാൻ വേണ്ടി ഏഷണിയും പരദൂഷണവുമായി നടക്കുന്ന ആളുകളുടെ ഷെർറ് അങ്ങനെ സിഹറിൻ്റെയും ഷിർക്കിൻ്റെയും ഷെറുകളിൽ നിന്നും മറ്റു ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന ആളുകളുടെ കുതന്ത്രങ്ങളിൽ നിന്നും റഹ്മാനായ റബ്ബിനോട് രക്ഷ തേടണം വമിൻ ഹാസിദിൻ ഹസദ് അസൂയാലുക്കൾ അസൂയപ്പെടുമ്പോൾ അതിൻ്റെ ഷെറില് നിന്നും എല്ലാ കണ്ണേറുകളും മറ്റു ഉപദ്രവങ്ങളും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അസൂയയാണ് അസൂയ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരാൾക്ക് നൽകിയ ഞാമത്ത് നീങ്ങിപ്പോവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കലുമാകുന്നു അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ കൊണ്ട് സമൂഹത്തിൽ വളരെ വലിയ ഷെറുണ്ട് അതുകൊണ്ട് അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിൻ്റെ ഷെററിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുക അതുകൊണ്ട് തന്നെ ഈ ഒരു അധ്യായം ഒട്ടുമിക്ക വിഷയങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് തേടുന്ന അധ്യായമാണ് അതുകൊണ്ടാണ് ഒരു സ്വഹാബിയോട് ഈ അധ്യായങ്ങളെ കുറിച്ച് പറഞ്ഞത്യമായ അധ്യായം അതേപോലെ തന്നെ ഈ അധ്യായങ്ങൾ അത് എപ്പോഴും പാരായണം ചെയ്യാൻ നബിഅലി ആവശ്യപ്പെട്ടു ഈ രണ്ട് അധ്യായങ്ങളെ പോലെ നീ പാരായണം ചെയ്യുന്ന മറ്റൊരധ്യായമില്ല എന്നാണ് ബിമിസ്ലിഹിമ ബിമിസ്ലിഹിമ അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ് അള്ളാഹുവിനോട് ചോദിക്കുന്ന ആളുകൾ ഈ രണ്ട് അധ്യായങ്ങൾ കൊണ്ട് ചോദിക്കുന്നത് പോലെ വേറെ ഒരു ശ്രേഷ്ഠമായ ചോദ്യമില്ല ഈ രണ്ട് അധ്യായങ്ങൾ കൊണ്ട് അഭയം തേടുന്നത് പോലെ വേറെ വാക്കുകളില്ല എന്ന് റസൂൽ അല്ലാഹി സലിസ്വലും പറയുകയാണ് അതുകൊണ്ട് അഭയം തേടാനും റബ്ബിനോട് ചോദിക്കാനും അള്ളാഹുവിൻ്റെ കാവൽ തേടാനും ഹൈറുകളെ തേടാനും ഈ അധ്യായങ്ങളെ നാം സ്വീകരിക്കേണ്ടതുണ്ട് ജീവിതത്തിൽ കൊണ്ടുപോവേണ്ടതുണ്ട് അള്ളാഹുസ്ഹാന ഹോവദ് ആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ